ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഫേവറേറ്റ് പ്ലേസായ ടെറസിൽ വന്ന് നിൽക്കുകയാണ്. കാണുന്നുണ്ടോ? എനിക്ക് ഒരു പ്ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബാൽക്കണിയാണ് ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ടിരിക്കാൻ. നമ്മൾ ബാൽക്കണി പോയി ഇരിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അത് കഴിഞ്ഞാൽ പിന്നുള്ള ഇഷ്ടമുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വിൻ്ററിൽ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ വന്ന് ടെറസിൽ നിൽക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഈ കാണുന്ന ആല് കണ്ടോ? ഈ ആലിൽ നിറയെ കിളികൾ. ഇപ്പം അധികം കിളിയില്ല. ഇന്നലെയൊക്കെ നല്ല എന്ത് കിളിയാന്നറിയത്തില്ല, ഒരു തത്തയാണോന്ന് ചോദിച്ചാൽ തത്തയല്ല, ഒരു പച്ച കളറാണ്. എന്നാൽ പ്രാവാണെന്ന് ചോദിച്ചാൽ പ്രാവുമല്ല. പ്രാവിൻ്റെയൊക്കെ ഏകദേശം ഒരു രൂപസാദൃശ്യമുള്ള പച്ച കളറിലെ കുറേ കിളികൾ വന്ന് ഇതിനകത്തിരുന്നിട്ട് ഇതാണ്ട് ഈ ആലിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കണ്ടോ, അയ്യോ പോയി. ദാണ്ട് ഈ കാണുന്ന കണ്ടോ ആലിൻ്റെ കാ, ആ കായ ഇരുന്നിങ്ങനെ കുറേ കിളികളുണ്ട്. അവർ കൂട്ടത്തോടെ വന്നിരുന്നിട്ട് അതെല്ലാം ഇങ്ങനെ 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 കൊത്തി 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 പെറുക്കി തിന്നുമായിരുന്നു. അപ്പോൾ തറയിലെല്ലാം അതിൻ്റെ കുഞ്ഞു കായെല്ലാം വീഴുന്നുണ്ടായിരുന്നു. എന്നിട്ട് തറയിലെല്ലാം കാഷ്ടിച്ച് കാഷ്ടിച്ച് ഇങ്ങനെ റൗണ്ട് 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 ആക്കിയിട്ട് ഇപ്പം ഇന്നലെ ഞാൻ കുറേ വന്ന് തൂത്ത് ക്ലീൻ ചെയ്തിട്ടു. എന്നിട്ട് ദാണ്ടെ കത്തിച്ചു, കാണിച്ചു തരാം. ദാണ്ട് ഇപ്പം കാഞ്ചി ഇവിടെ തൂത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ദാണ്ട് ഇവിടെ കണ്ടോ, ഇത് കണക്ക് റൗണ്ട് റൗണ്ടായിട്ട് ഇതിങ്ങനെ കാഷ്ടിച്ച് വെച്ചിരിക്കുമായിരുന്നു ഇന്നലെ തറ മൊത്തം. അപ്പം അത് കാണുമ്പോൾ, കാരണം ഞാൻ വന്ന് തുണിയൊക്കെ വിരിക്കാൻ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ വെയിലില്ലാത്ത സമയത്ത്, സമ്മറിലാണെങ്കിൽ വെയിലില്ലാത്ത സമയം നോക്കി മേളിൽ കയറി വരും. ഇപ്പം വിൻ്ററിലായതുകൊണ്ട് വെയിൽ കൊള്ളാനായിട്ട് കയറി വരും. അങ്ങനെ വന്നിങ്ങനെ നിൽക്കുമ്പോഴും മൊത്തം ഇലകളൊക്കെ ആയിട്ട് നാശമായിട്ട് കിടന്ന് ഞാൻ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ടാവും എനിക്ക്. അത് കാരണം ഞാൻ വന്ന് ഫുള്ള് തൂത്ത് ഓരോ മൂലക്കിട്ട് കത്തിക്കും. ഞാൻ കാണിച്ചു തരാം. എന്താണ്ട് ആ മൂലയ്ക്ക് ഒന്ന് ആ മൂല, പിന്നീട് ഇതുകൊണ്ട് അവിടെ ഇരിക്കുന്ന അത് ആ മൂല, പിന്നീട് ഇതോ ആ മൂല, അങ്ങനെ മൂന്ന് മൂലക്കായിട്ട് ഞാൻ ഈ ആലിൻ്റെ ഇലയെല്ലാം അങ്ങോട്ട് തൂത്തിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് ചെടിപ്പരിപാടികളാണ്. ഈ ചെടികളൊക്കെ റൂമിനുള്ളിലിരുന്നതാണ് കേട്ടോ. അതാണ്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ചെടി കണ്ടോ, ദാ ഈ ചെടിയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഈ ഇങ്ങനെ ഓരോ ഒറ്റ തണ്ടായിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ തണ്ടിൻ്റെ എല്ലാ ഈ തണ്ട് ഇപ്പം ഈ ഇത് നിൽക്കുന്നത് കണ്ടോ, അടുത്തടുത്തടുത്തടുത്തടുത്ത് ഇല, അതുപോലെ ഓരോ തണ്ടിൽ നല്ല തിക്കായിട്ട് ഇല പിടിച്ച് നിൽക്കുന്ന ചെടിയാണ്. ഇപ്പോൾ ദാണ്ടെ ഇതിനൊരു വാട്ടം കണ്ടോ, വളഞ്ഞ് എല്ലാവരും വളഞ്ഞ് ക്ഷീണിച്ച് അവശരായിട്ടിരിക്കുകയാണ്. പിന്നെ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, മണി പ്ലാന്റ് ഉണ്ട്. അപ്പം മണി പ്ലാന്റിനൊക്കെ ഇനി വിൻ്റർ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, മണി പ്ലാന്റൊക്കെ ഭയങ്കര ക്ഷീണിച്ച് അവശരായിട്ടിരിക്കുകയാണ്. സ്നേക്ക് പ്ലാന്റ് പിന്നെ കുഴപ്പമൊന്നുമില്ല, അതിന് അങ്ങനെ വെള്ളമൊന്നും അധികം ആവശ്യമില്ല. അപ്പം ഇവരെല്ലാവരും ഒന്ന് ഇളക്കി നടാം. പിന്നെ സ്നേക്ക് പ്ലാന്റിനകത്ത് കുറേ ഒരു എനിക്ക് തോന്നുന്നു ഒരു 4-5 മൂട് തൈ പൊട്ടി കിളിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ആ നിൽക്കുന്ന ഒറ്റ ചട്ടിക്കകത്താണ് നിൽക്കുന്നത്. അപ്പം ആ ഒരു ചട്ടിക്കകത്ത് അതിന് നിൽക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് പൊട്ടി ചട്ടി ഒരു സൈഡ് കൊണ്ട് പൊട്ടിയിട്ട് ഇടയ്ക്കൂടി കയറി വന്നിരിക്കുകയാണ് തൈ, പുതിയൊരു തൈ. അപ്പം ഇവരെ എല്ലാവരെയും ഒന്ന് മാറ്റി നടുകയോ എടുക്കുകയൊക്കെ വേണം. അപ്പം ഞാൻ താഴെ നമുക്ക് റൂമിൽ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ദാ കുറച്ച് മണ്ണ് ബക്കറ്റിൽ ഏട്ടൻ എനിക്ക് കൊണ്ട് തന്നു, ബക്കറ്റിൽ എടുത്തുകൊണ്ട് വന്നു. പിന്നീട് കൊഞ്ചം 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 സൗണ്ട് ഉണ്ടാക്കാതിരിക്കെ. പിന്നെ ദാണ്ടെ ഇത് കണ്ടോ, ഞാൻ പല പ്രാവശ്യമായിട്ട് ടെറസ് തൂത്ത് ഉള്ള പൊടിയും പിന്നെ കുറച്ച് ചാമ്പലും കുറച്ച് വേസ്റ്റും അങ്ങനെ പൊടിയായിട്ട് കിടക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതുമൊക്കെ ആയിട്ട് മണ്ണുമൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ചെടി നടാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യമേ മണ്ണിൻ്റെ പരിപാടിയൊക്കെ ചെയ്യാം. എന്നിട്ട് കാഞ്ചി തൂത്തൂന്ന് കണ്ടോ, തൂത്ത് ഫുള്ള് ക്ലീൻ ആക്കിയോ? കാഞ്ചിയാണ് കേട്ടോ എപ്പോഴും വന്ന് എന്നെ ഇവിടെ ടെറസ് ക്ലീൻ ചെയ്യാനായിട്ട് കാഞ്ചി കൂടുതലും ഹെൽപ്പ് ചെയ്യാറുണ്ട്. കുഞ്ചു ആണെന്നുണ്ടെങ്കിൽ തീ കത്തിക്കുന്ന ദിവസം കുഞ്ചു വരും തീ കത്തിക്കാൻ. എന്താണോ ചിരിക്കുന്നത്? ട്രൈപ്പോഡ് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ. അപ്പം ഇന്ന് ഇനിയിപ്പം തീ കത്തിക്കുന്നില്ല, ഇന്ന് മണ്ണിൻ്റെ പരിപാടി, മണ്ണൊക്കെ ഒന്ന് സെറ്റാക്കി ചെടി നടുന്ന പരിപാടിയിലോട്ട് പോവാം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഇവിടുത്തെ മണ്ണാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചട്ടിക്കകത്തിരുന്ന് കഴിയുമ്പോഴത്തേനും അങ്ങ് കട്ട പോലാവും, ഭയങ്കര അങ്ങ് സ്ട്രോങ് ആയിട്ടിരിക്കും. പല ചെടികൾക്കും ആ വേര് അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി പോവാത്ത കണക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ഇതിപ്പം ഞാൻ താഴേന്ന് ഏട്ടൻ മണ്ണെടുത്തുകൊണ്ട് വന്നു. നല്ല കറുത്ത മണ്ണാണ് കേട്ടോ. കറുത്ത മണ്ണിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബ്ലൂ ബുള്ള് നന്നായിട്ട് ബ്ലൂ ബുള്ളുണ്ട്, നിറയെ ബ്ലൂ ബുള്ളുകളുണ്ട്. അപ്പം ബ്ലൂ ബുള്ളിൻ്റെ ചാണകം അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അപ്പം ചാണകം കിടന്ന ഭാഗത്തെ മണ്ണാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. ഞാനല്ല, ഏട്ടൻ പോയി എടുത്തുകൊണ്ട് വന്നത്. ദാ ഇത് നമ്മുടെ ഞാനിപ്പോൾ ഒരു ചെടി അതിനകത്തുനിന്ന് പിഴുത് മാറ്റി. അപ്പോൾ ആ ചെടി ഇരുന്ന മണ്ണാണ് ദാണ്ടെ ഈ കാണുന്നത്. ഇതിനകത്ത് വെള്ളം നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ ചെടിയുടെ വേര് അതിൻ്റെ താഴോട്ട് അതിനിറങ്ങി പോകാൻ സാധിക്കുന്നില്ല. ഞാൻ ചെടി വളരെ പാടുപെട്ടിട്ടാണ് ഞാനത് ഊരിയെടുത്തത്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നില്ലേ, ഏതാണ്ട് ഇത് വലിയ പാടുപെട്ടിട്ടാണ് ഞാനത് കുത്തി പൊട്ടിക്കുകയാണ്, ഇടിച്ചിടിച്ച് പൊട്ടിക്കുകയാണ്. അതിനിടയ്ക്ക് കാഞ്ചി മുന്നിൽ കയറി നിന്ന് കാര്യം പറയുന്ന കാരണം അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറേ നേരം പിന്നെ കത്തിയൊക്കെ കൊണ്ട് ഞാൻ കുത്തി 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 നമ്മുടെ ചൂടുകട്ട കുത്തി പൊട്ടിക്കുന്ന കണക്ക് എനിക്കത് പൊട്ടിക്കേണ്ടി വന്നു. അത്ര സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ് ആ കല്ല്, കല്ല് പോലായി. അപ്പോൾ പിന്നെ ഈ അൽപ്പൈസ് പോലുള്ള ചെടികളുടെ വേരെങ്ങനെ ഇതിനിടയ്ക്കൂടെ ആഴ്ന്നിറങ്ങും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഞാൻ കരുതി എങ്കിൽ പിന്നെ കുറച്ച് നമുക്ക് അതിൻ്റെ അകത്ത് ലൂസായിട്ട്, അതാണ് ഞാൻ കുറച്ച് ചാമ്പലും ടെറസിൻ്റെ മുകളിൽ കുറച്ച് മണൽ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് മണൽ, പണി എപ്പോഴോ കഴിഞ്ഞതിൻ്റെ മണലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കുറേ നാളായിട്ട് തൂത്ത് കൂട്ടി ഇതിനകത്തായിരുന്നു ഞാൻ തീ കത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ചാമ്പലും പൊടിയും മണ്ണും ഒക്കെ ആകുമ്പം കുറച്ച് മണ്ണിനൊരു അയവ് വരും. ലൂസായിട്ട് കിടക്കുമ്പോൾ വേര് നല്ല ആഴത്തിൽ ഇറങ്ങും എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ചാമ്പലും ഈ കൊണ്ടുവന്ന താഴേന്ന് കൊണ്ടുവന്ന ആ ചാണകം നിറഞ്ഞ മണ്ണും എല്ലാം കൂടി ഞാൻ മിക്സാക്കുകയാണ്. അപ്പം എനിക്കിപ്പം വീഡിയോ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് കുഞ്ചുവാണ് കേട്ടോ. കുഞ്ചു പറഞ്ഞു, അമ്മേ അത് പറയണേ അമ്മേ, ഞാൻ ആ വീഡിയോ എടുക്കുന്നതെന്ന് പറയണേന്ന് പറഞ്ഞ കാരണമാണ് കേട്ടോ ഞാൻ എടുത്ത് പറയുന്നത്. അപ്പം എന്താണ്ടെ കണ്ടോ, ചാണകം ഇടയ്ക്ക് ദാ ഈ എനിക്ക് കിട്ടുന്നുണ്ട്, ബ്ലൂ ബുള്ളിൻ്റെ ചാണകം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വീണ്ടും ആ നമ്മൾ നേരത്തെ മൂന്ന് മൂലയ്ക്കായിട്ടാണല്ലോ തീയിട്ട് കത്തിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറേ നാൾ വീണ്ടും കിടന്നു കഴിയുമ്പോഴത്തേനും പൊടിഞ്ഞ് നമുക്ക് വീണ്ടും ചെടികൾക്ക് അതൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ.
ഇത് മറ്റേ കിളി, ആ പച്ച.
ആ കിളി വന്നോ?
ആ
എവിടെ എവിടെ? ഞാൻ നോക്കട്ടെ, കാണാൻ പറ്റുന്നുണ്ടോ? എവിടെ?
ഇതാ അവളൊന്ന് കണ്ടോ, കിടന്ന് കാണും. ദോ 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 കണ്ടോ?
ആ, പക്ഷെ ഒരാളെ വന്നിട്ടുള്ളൂ. അവർ കൂട്ടത്തോടെ വരാനുള്ള സമയം ആയില്ലയോ?
അല്ല, ഒന്നല്ലേ കണ്ടതോ, 3 4 5 ഒക്കെ കുറേ ഒക്കെ വരുന്നു.
ആ, ഞാൻ പറഞ്ഞ കിളികൾ വന്നിട്ടുണ്ട്. അവരെനിക്ക് തോന്നുന്നു അവർക്കൊരു പ്രത്യേക സമയമുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്തെ അവരെത്തത്തുള്ളൂ എന്ന് തോന്നുന്നു. എവിടെ? പക്ഷെ ഇന്നലെ കുറേ കിളികളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കാണാനങ്ങോട്ട് പറ്റുന്നില്ല. എൻ്റെ അമ്മേ, എവിടെ എവിടെ? ദാ കണ്ടോ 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 കണ്ടോ, അണ്ടാ ഇരിക്കുന്ന കിളി കാണുന്നുണ്ടോ നിങ്ങൾ? ഇതിൽ കൂടുതൽ സൂം ചെയ്ത് കഴിഞ്ഞാൽ അതിന് വ്യക്തമാവുന്നുണ്ടോ? കണ്ടോ, ഒരു പ്രാവിൻ്റെ രൂപവും എന്നാ ഒരു പച്ച കളറും ഒക്കെ ആയിട്ട്. വേറെ കിളികൾ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
പക്ഷെ ഇത് കുറച്ച് താപ്പോട്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. ഇതിപ്പോൾ എൻ്റെ കൈ കഴിക്കുന്ന അല്ലാണ്ട് കിളികളൊന്നും താപ്പോട്ട് വരുന്നില്ല. അയ്യോ, ദോ ഒരു തത്തമ്മ ദോ ഇരിക്കുന്നു. തത്തമ്മയെ കാണുന്നുണ്ടോ? തത്തമ്മേ പൂച്ച പൂച്ച, ദാ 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 കണ്ടോ തത്തമ്മ ദോ ഇരിക്കുന്നു. ദോണ്ട് അവിടെ ഇരിപ്പുണ്ട് തത്തമ്മ.
എവിടെ?
എടാ ദോണ്ടടാ, ആ ആലിൻ്റെ ആ ഭാഗത്തായിട്ടിരിപ്പുണ്ട്. ദാ ആ കാണുന്ന മരത്തിൽ കണ്ട, ഇത് യുക്കാലിയാണ്, യുക്കാലി മരമാണ് കേട്ടോ. അതിൽ നിറയെ എപ്പോഴും തത്ത വന്നിരിക്കാറുണ്ട്. ഇപ്പം നിങ്ങൾ പറയും ഇതിനകത്തൊന്നും ഒരു കിളിയെ പോലും കാണുന്നില്ല, പിന്നെ ഈ നിറയെ തത്ത നിറയെ കിളികൾ എന്ന് പറയുന്നത് എന്തുദ്ദേശിച്ചാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്ത് ചെയ്യാനാ, ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ കിളികൾ ഇരിപ്പുണ്ട്. പക്ഷേ അങ്ങോട്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. എൻ്റെ പൊന്നമ്മേ, കൈയൊക്കെ കടിക്കുന്നു. ഇനി എന്തെങ്കിലും വരുവാണെങ്കിൽ ആ തത്തമ്മ പറന്നും പോയി.
കാഞ്ചി ഇവിടെ
ഉള്ള ഒരു തത്തയുണ്ടായിരുന്നു, അതും പറന്നും പോയി. ഇനി കിളികൾ നിറയെ വരുമ്പോൾ ഞാൻ കാണിക്കാമേ. താഞ്ചി അവിടെ ഭയങ്കര ക്ലീനിങ്ങും എന്തൊക്കെയോ പറക്കും പോയി. രണ്ടാളും ഇറങ്ങിപ്പോയി കേട്ടോ, മടുത്തു. ആ ആദ്യത്തെ ആവേശം കഴിഞ്ഞു കേട്ടോ. അല്ലേലും എന്താണ് ഇവർക്കൊക്കെ തുടക്കത്തിൽ ഭയങ്കര ആവേശമാണ്. ആവേശം മൂത്ത് ഭയങ്കരമായിട്ട് ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുന്നതാണ്. അതിനുശേഷം പിന്നെ രണ്ടുപേരും അടിയിട്ട്, ഇപ്പം അടിയിട്ട് പോയേക്കുവാ. എന്തായാലും പോയി.
പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് ചകിരി കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചകിരി ഇങ്ങനെ കത്രിക കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാമെന്ന് കരുതി. അതാകുമ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുന്നത്, അത് മണ്ണിന് നല്ലതാണെന്ന് ഞാൻ കരുതുന്നു. അപ്പം ചകിരിയും കട്ട് ചെയ്തിടാൻ പറ്റും.
അങ്ങോട്ട് ഞെട്ടിപ്പോയി കുഞ്ഞാ. Hi. Catch. No.
അപ്പോൾ നമ്മുടെ ഗാർഡനിങ്, ഇന്നത്തെ ഗാർഡനിങ് പരിപാടി സൂര്യൻ അസ്തമിച്ചതിനെ തുടർന്ന് തണുക്കുന്നു മേളിൽ നിന്നിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്റെ ഇത്രയും ചെടികൾ മാത്രമേ ദാ ഇവരിത്രയും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കി മാറ്റിയൊക്കെ ഞാൻ നട്ടു വൃത്തിയാക്കി. ഇനി ഇതാണ്ട അതിനകത്ത് ഇവിടെ അവിടെ ഇരിക്കുന്നതിനെ ഒന്ന് ഇളക്കി നടണം. താഴെ ഇരിക്കുന്ന സ്നേക്ക് പ്ലാന്റിനെ ഒന്ന് ഇളക്കി നടണം. പിക്നിക് ഉണ്ടാക്കിയിരിക്കുകയാണ്. പിക്നിക്കിന്ന് മേളി വന്നിരുന്ന് ഇങ്ങനെ കഴിക്കുന്നതിനെ കഞ്ചി പിക്നിക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇത്രയും ചെടികൾ മാത്രം ഞാനൊന്ന് ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നട്ട് ഒന്ന് ഇളക്കിയൊക്കെ നട്ടിട്ടുണ്ട്. ഇനി ആ ഇരിക്കുന്ന ചെടിയെ, പിന്നെ താഴെ ഇരിക്കുന്ന സ്നേക്ക് പ്ലാന്റ്, ഇതൊക്കെയാണ്. അത് സ്നേക്ക് പ്ലാന്റ് ആണെങ്കിൽ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാൻ ഭയങ്കര പാടാണ്, വെയിറ്റാണ്. അത് ഏട്ടനുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഏട്ടൻ വന്നതിന് ശേഷം നമ്മൾ അത് പുറത്തെടുത്ത് അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കി. ഇന്ന് എന്തായാലും ഇത് ടെറസിൽ ഇരിക്കട്ടെ. ടെറസിൽ ഇരുന്ന് ഒന്ന് വെയിലൊക്കെ കൊണ്ട് നാളെ അകത്തെടുത്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാച്ചാ ബായ്. കയ്യിലഴുക്ക് കണ്ടോ? ബായ്.